മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഈ.
Emmanuel Silks, M Space Shopping Complex, Mele Pattambi.
പാർക്കിംഗിന്റെ പേരിൽ പൊതുജനങ്ങൾക്കുമേൽ നിരന്തരം പിഴ ചുമത്തുന്ന പോലീസ് നടപടി അവസാനിപ്പിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. പാർക്കിംഗിന്റെ പേരിൽ പൊതുജനങ്ങൾക്ക് നിരന്തരം പിഴ ചുമത്തുന്ന pattambi പോലീസിന്റെ നടപടി അവസാനിപ്പിക്കണമെന്ന് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റ് ഭാരവാഹികൾ പട്ടാമ്പിയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് pattambi ടൗണിൽ നിയമാനുസൃതമായിട്ട് നമുക്ക് പാർക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്ത വാഹനങ്ങളടക്കം പോലീസ് ചാർജ് ചെയ്യുന്നൊരു സംവിധാനം. അത് പ്രത്യേകിച്ച് നമ്മൾ ആ പാലത്തിൻ്റെ പുഴ നിറഞ്ഞു പോകുന്ന ആ സമയത്ത്, അവിടെ ബ്ലോക്കായ സമയത്ത്, കടകളിൽ വെള്ളം കയറിയ സമയത്ത്, അതിൽ ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കടയിൽ വെള്ളം കയറിയതിൻ്റെ പിറ്റേ ദിവസം ആ കടകൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റ് സ്ഥലങ്ങളിൽ നിന്നും ഈ കടയുടെ മുൻപിൽ ബൈക്ക് വെച്ച് അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കറിയാം ആ സമയത്ത് എത്ര വാഹനങ്ങളാണ് pattambi അങ്ങാടി കൂടെ ഓടിയിരുന്നത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പാലം ബ്ലോക്കാണ്, മാത്രമല്ല അപ്പുറത്തെ സൈഡിലേക്ക് വാഹനങ്ങൾ പോകുന്നില്ല. അപ്പോൾ എത്ര എത്ര വണ്ടികൾ ഓടുന്നത് അറിയാം, ഒരു തിരക്കുമില്ല. ആ സമയത്ത് പോലീസ് ഇവിടുന്ന് പോലീസ് സ്റ്റേഷൻ മുതൽ ബസ് സ്റ്റാൻഡ് വരെ ഉള്ള റോഡിൻ്റെ രണ്ട് സൈഡിലും എവിടേക്കാണോ വണ്ടികൾ പാർക്ക് ചെയ്തിരിക്കുന്നത് അതൊക്കെ ഫോട്ടോയും വീഡിയോയും എടുത്തിട്ട് അപ്പോഴേക്കപ്പോഴേ അത് ആപ്പിലൂടെ കയറ്റിക്കൊണ്ട് അവർക്ക് ഫൈൻ വരികയാണ്. ആ തുക ഒന്നുകിൽ അക്ഷയ കേന്ദ്രത്തിൽ പോയിട്ട് അടയ്ക്കാൻ പറഞ്ഞിട്ടുള്ള മെസ്സേജ് വന്നുകൊണ്ട്. അപ്പോൾ സത്യം ചുരുക്കം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളെ സഹായിക്കാൻ വേണ്ടി ആ കട ക്ലീൻ ചെയ്യാൻ വന്ന അയാളെ സഹായിക്കാൻ വേണ്ടി വന്നവർക്ക് 250ഉം 500 ഒക്കെ ഫൈൻ കിട്ടുന്ന ഒരു സാഹചര്യം. അത് മാത്രമല്ല പൊതുജനങ്ങളായിട്ടുണ്ടെങ്കിൽ അപ്പം അതിനുശേഷം ഇപ്പോൾ ഈ പാലം തുറക്കുന്ന ഈ സമയത്തൊക്കെ ചാർജിങ് നടക്കുകയാണ്. ഈ വിഷയം വരുന്ന സമയത്ത് കൃത്യമായിട്ട് മുനിസിപ്പൽ അധികൃതരോടും അതുപോലെ തന്നെ MLA അടക്കമുള്ള ഉദ്യോഗസ്ഥരടക്കമുള്ള എല്ലാവരോടും ഈ കാര്യങ്ങൾ നമ്മൾ വിശദമായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. നമ്മളൊരിക്കലും പോലീസ് ചാർജ് ചെയ്യുന്നതിനുള്ള നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഒരിക്കലും നമ്മൾ എതിര് നിൽക്കില്ല.
അത്യാവശ്യ സാഹചര്യങ്ങൾക്കായി നഗരത്തിലേക്ക് എത്തിച്ചേരുന്ന സാധാരണക്കാരായ പൊതുജനങ്ങൾക്കുമേൽ യാതൊരുവിധ മാനുഷിക പരിഗണനകളും നൽകാതെ പോലീസ് നടത്തുന്ന ഈ നടപടി ഏതുവിധേനയും പിഴ ചുമത്തി സർക്കാർ ഖജനാവ് നിറക്കുക എന്ന ലക്ഷ്യത്തിനാണ് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നെന്നും ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു.
അപ്പോൾ ഇതിലുള്ള പ്രധാനമായിട്ടുള്ള കാര്യം, ഓരോ സ്ഥലങ്ങളിലും പാർക്കിംഗ് എവിടെയാണെന്ന് അറിയാതെ തന്നെ അവിടെ നിർത്തിയ വാഹനങ്ങളാണ് ചാർജ് ചെയ്യുന്നത്. അതാണ് ഏറ്റവും വിഷമകരമായിട്ടുള്ള കാര്യം. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസം മുന്നേ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ട്രാഫിക്കിൻ്റെ ഒരു മാറ്റങ്ങൾ വരുത്താൻ വേണ്ടിയിട്ടൊരു യോഗം ചേർന്നു. അതിലാകെ അതിനു മുന്നുള്ള സമയത്തിൽ നിന്നും വ്യത്യസ്തമായിട്ട് ആകെ ചർച്ച ചെയ്തൊരൊറ്റ സ്ഥലം ഒന്ന് ബസ് സ്റ്റാൻഡിൻ്റെ മുൻഭാഗത്ത്, പിന്നെ ഒന്ന് മാർക്കറ്റ് റോഡ് ജംഗ്ഷൻ, പിന്നെ കൃഷി ഫാമിൻ്റെ അവിടുന്ന് അങ്ങോട്ടുള്ള ഈ ഭാഗത്ത് നിയന്ത്രണങ്ങളുടെ കാര്യം മാത്രം അന്ന് ചർച്ച ചെയ്തിട്ടില്ല. നമ്മളൊക്കെ പങ്കെടുത്ത മീറ്റിംഗാണ്. അവിടുന്ന് മുനിസിപ്പാലിറ്റിയിൽ പോലീസ് ഉദ്യോഗസ്ഥരും RTO അടക്കമുള്ളവർ എല്ലാവരും പങ്കെടുത്തൊരു മീറ്റിംഗാണ്. അതിലെടുത്ത തീരുമാനത്തിൻ്റെ ഭാഗമായിട്ട് വന്ന സർക്കുലറിൽ അതാണുള്ളത്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വർഷങ്ങളായിട്ട് പാർക്ക് ചെയ്ത ഈ കമാനമുണ്ട്, കമാനത്തിൻ്റെ സൈഡിൽ അവിടെ റോസ് കളക്ഷൻ എന്ന് പറഞ്ഞ സ്ഥാപനത്തിൻ്റെ സൈഡിൽ, അതുപോലെ തന്നെ അങ്ങനെ പല പല സ്ഥലങ്ങളിൽ പാർക്ക് ചെയ്തിരുന്ന സ്ഥലങ്ങളിൽ നിർത്തുന്ന വാഹനങ്ങളൊക്കെ ചാർജ്. ഇതൊക്കെ എത്ര പറഞ്ഞാലും അത് മനസ്സിലാവാത്തൊരവസ്ഥ. ഇത് നമ്മൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ പല തവണ ഈ ചാർജ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഉദ്യോഗസ്ഥനെ നേരിട്ട് കണ്ട് സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു നിങ്ങൾ പോലീസ് അധികൃതരായിട്ട്, മീൻസ് ഉയർന്ന ഉദ്യോഗസ്ഥരായിട്ട് സംസാരിക്കാൻ. അതിൻ്റെ ഭാഗമായിട്ട് CIയുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെട്ടു. അപ്പോൾ പറഞ്ഞു തീർച്ചയായിട്ടും ഒരിക്കലും പാർക്ക് ചെയ്ത് വാഹനത്തിലിരിക്കുന്ന വാഹനങ്ങൾ പാർക്ക് ഒരിക്കലും ചാർജ് ചെയ്യില്ല, അത് നമ്മളൊരു മാനുഷിക പരിഗണന എന്നുള്ള രീതിയിൽ അത് എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞ് ഒരു മണിക്കൂറിനുള്ളിൽ വീണ്ടും സ്റ്റേഷനിൽ ഇറങ്ങിക്കഴിഞ്ഞിട്ട് പള്ളിപ്പുറം റോഡ് വരെ പോകുന്ന സമയത്ത് എല്ലാം വീഡിയോ എടുക്കുന്നു. ആ വീഡിയോ എടുത്ത് പോകുന്നു, തിരിച്ച് അവിടെ വന്നിട്ട് ആ നമ്പർ നോക്കിയിട്ട് അതിലേക്ക് അപ്ലോഡ് ചെയ്യുന്ന സമയം.
പരിമിതമായ പാർക്കിംഗ് സൗകര്യങ്ങളാണ് pattambi നഗരത്തിൽ നിലവിൽ അധികൃതർ ഔദ്യോഗികമായി അനുവദിച്ചിട്ടുള്ളതെന്നും അവിടങ്ങളിൽ പോലും പാർക്കിംഗ് ചെയ്യുന്ന ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് നിരന്തരം പിഴ ചുമത്തുന്ന സ്ഥിതിയാണെന്നും കുടുംബവുമായി സ്വന്തം വാഹനത്തിൽ വന്ന് വ്യാപാര സ്ഥാപനത്തിന് മുൻവശത്ത് നിർത്തി ആളുകളെ ഇറക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ അധികൃതർ പിഴ ചുമത്തുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കാലങ്ങളായിട്ട് പട്ടാമ്പിയിലെ വ്യാപാരി സമൂഹം നിരന്തരം മറ്റ് ഗവൺമെൻറ് തലത്തിലുള്ള എല്ലാ ഉദ്യോഗസ്ഥരായിട്ടും അല്ലെങ്കിൽ സൗഹൃദ രീതിയിൽ തന്നെയാണ് പോകുന്നത്, പ്രത്യേകിച്ച് പോലീസ് സ്റ്റേഷൻ പോലീസ് അധികാരികളുമായിട്ടൊക്കെ. പക്ഷേ അതിനൊക്കെ വിരുദ്ധമായൊരു നടപടിയാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. ഇത് വ്യാപാരികൾ എന്ന നിലയ്ക്ക് അല്ലെങ്കിൽ വ്യാപാരി സംഘടന എന്ന നിലയ്ക്ക് ഞങ്ങൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സാധാരണക്കാരായ ജനങ്ങളെയാണ് ഇത് ഏറ്റവും അധികം ബാധിച്ചിട്ടുള്ളത്. കാരണം ഒരു നേരത്തെ പ്രസിഡന്റ് ഗിരീഷേട്ടൻ പറഞ്ഞതുപോലെ ഒരു മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഒരു മരുന്ന് വാങ്ങാൻ ഒരു ഓട്ടോയിൽ നിന്ന് ഇറങ്ങി അത് സ്ഥാപനത്തിൻ്റെ പേര് വരെ ഞങ്ങൾക്ക് കാണാപ്പാടാം. കാരണം അതിൻ്റെ പരാതി അത്ര അധികം കൂടുതലായിട്ടാണ് വരുന്നത്. 40 രൂപ ഓട്ടോ കാശ് കൊടുത്ത് 32 രൂപ 38 രൂപയ്ക്കൊക്കെ മരുന്ന് വാങ്ങിയ ആൾക്ക് 250 രൂപ ഫൈൻ അടിച്ചു. ഈ രീതിയിലാണ് ഇപ്പോൾ നിലവിലെ പോലീസ് സംവിധാനത്തിൻ്റെ പ്രവർത്തനങ്ങൾ പോകുന്നത്. ഒന്നെങ്കിൽ അത് മേലുദ്യോഗസ്ഥർ അറിയാതെയാവാം, അല്ലെങ്കിൽ അറിഞ്ഞിട്ട് അറിവോട് കൂടിയിട്ടാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇതൊരു സർക്കാർ ഖജനാവിലേക്ക് പണം നിക്ഷേപിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ പട്ടാമ്പിയിലെ പോലീസ് സംവിധാനം പോകുന്നത്.
വിഷയം പരിഹരിക്കുന്നതിനായി ഉത്തരവാദിത്തപ്പെട്ട പോലീസ് അധികാരികൾ തയ്യാറാവാത്ത പക്ഷം പൊതുജനത്തിനും വ്യാപാരി സമൂഹത്തിനും എതിരായ നടപടിക്കെതിരെ കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി pattambi യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികളിലേക്ക് നീങ്ങുമെന്നും വ്യാപാരി വ്യവസായി unit president K Girish, general secretary Santhosh, treasurer Abulais, മണ്ഡലം ജനറൽ സെക്രട്ടറി സിദ്ദീഖ് പത്രാസ്, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം അബ്ദുൽ ജബ്ബാർ, ഹനീഫ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.